ഒരു മാസം കഴിയുമ്പോൾ ബീഹാറിലെ ഇലക്ഷൻ നടക്കുകയാണ്. 243 അംഗ നിയമസഭയിലേക്കുള്ള ഇലക്ഷനാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബീഹാറിലെ ഇലക്ഷൻ മുൻനിർത്തിക്കൊണ്ട് വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കൊക്കെ പരിസമാപ്തി ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്കത് വിവിധ പാർട്ടികൾക്ക് അത് എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ബീഹാറിൽ ഇപ്പോൾ രണ്ട് മുന്നണികൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട മത്സരമാണ് നടക്കുന്നത്. ഒന്ന് BJP നേതൃത്വത്തിലുള്ള JDU BJP സഖ്യം, മറുഭാഗത്ത് RJD Congress സഖ്യം. വർഷങ്ങളായിട്ട് ബീഹാറിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറാണ് ഈ ഭാഗത്ത് NDAയുടെ മുഖം എന്ന് പറയുന്നത്. മറുഭാഗത്ത് RJD അവതരിപ്പിക്കുന്നത് തേജസ്വി യാദവിനെയാണ് തങ്ങളുടെ നേതാവായിട്ട്. പക്ഷെ അത് എത്രത്തോളം അത് കോൺഗ്രസിന് സ്വീകാര്യമാണോ എന്നുള്ളത് അവർ പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് ഉദിത് രാജ് അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞിരുന്നു, RJDയുടെ നേതാവ് തേജസ്വി യാദവ് അദ്ദേഹം ബീഹാറിൽ സ്വീകാര്യനായ ഒരാളാണ്, അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യ മുന്നണി അങ്ങനെ ഔദ്യോഗികമായിട്ട് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിട്ടില്ല എന്നാണ് ഉദിത് രാജ് പറയുന്നത്. അതേപോലെയുള്ള കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് നടന്ന ബീഹാറിലെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെയും അതേപോലെ തന്നെ തേജസ്വി യാദവിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ 1600 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന വോട്ട് ചോരി യാത്രയായിരുന്നു. ഈ വോട്ട് ചോരി യാത്രയുടെ തുടക്കത്തിൽ ഇരുവരും ഒരുമിച്ചായിരുന്നു നിന്നിരുന്നതെങ്കിൽ പോലും പിന്നീട് ഈ തേജസ്വി യാദവും രാഹുലും തമ്മിലുള്ള ഇക്വേഷൻ തെറ്റി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം ഈ യാത്രയുടെ സമാപനത്തോടുകൂടി ഇതൊരു എലക്ഷൻ ഓറിയന്റഡ് യാത്രയായിരുന്നു. ഈ യാത്രയുടെ സമാപനത്തോടുകൂടി രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്, ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമെന്നായിരുന്നു RJD കരുതിയിരുന്നത്. പക്ഷെ അവരതിന് തയ്യാറായില്ല. അപ്പൊ ഇതാണ് ഒരു രണ്ട് പാർട്ടികളും തമ്മിലൊരു തർക്കം അവിടെ നടക്കുന്നത്. ഇപ്പം ഈ സീറ്റ് വിഭജന ചർച്ച മാത്രമല്ല, ആരാണ് നേതാവ് എന്ന കാര്യത്തിൽ പോലും അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. മറുഭാഗത്ത് BJP NDA സഖ്യം, ഈ BJP NDA സഖ്യത്തിനകത്തും അവർ തമ്മിലൊരു ധാരണ രണ്ട് പാർട്ടികളും ഏതാണ്ട് തുല്യമായ സീറ്റ് പങ്കിട്ടെടുക്കുക എന്നുള്ള നിലപാടിലേക്കാണ് എത്തിയിരിക്കുന്നത്. പക്ഷെ അവിടെയും പൂർണ്ണമായിട്ടും സഖ്യകക്ഷികൾ തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം LJP Ramvilas പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാന്റെ, കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാന്റെ നേതൃത്വത്തിലുള്ള LJP അവരാവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് 40 സീറ്റെങ്കിലും കിട്ടണം എന്നാണ് ആവശ്യപ്പെടുന്നത്. BJP അവർക്ക് 24ഓ 25ഓ സീറ്റ് വരെ കൊടുക്കാമെന്നാണ് പറയുന്നത്. അവരാവശ്യപ്പെടുന്നത് 5 സീറ്റിൽ, ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് 5 സീറ്റിലും വിജയിച്ച ഞങ്ങൾക്ക് 40 സീറ്റിന് അർഹതയുണ്ട് എന്നാണ് പറഞ്ഞത്. ഇടക്കാലത്ത് ചില പത്രങ്ങളിൽ തന്നെ BJP വേണ്ടത്ര സീറ്റ് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നിതീഷ് കുമാറും BJP വേണ്ടത്ര സീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ LJP നേരെ ജനസ്വരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുമെന്നൊക്കെയുള്ളൊരു വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ജനസ്വരാജ് പാർട്ടി അത് പൂർണ്ണമായിട്ട് നിഷേധിച്ചു. തങ്ങൾ LJP ആയിട്ടൊരു ചർച്ചയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. LJPയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു അവകാശവാദം വന്നിട്ടില്ലെങ്കിലും മാധ്യമങ്ങളിൽ അങ്ങനെ ചില വാർത്തകൾ വന്നിരുന്നു. അപ്പൊ ഇവിടെ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ മറ്റു ചില ചെറിയ ചെറിയ പാർട്ടികളുണ്ട്. ഇവർക്കെല്ലാവർക്കും കൂടി ഒരു 38 സീറ്റ് കൊടുക്കാനാണ് BJP സഖ്യം ഉദ്ദേശിക്കുന്നത്. ബാക്കി 205 സീറ്റിൽ 205 സീറ്റ് BJPയും അതേപോലെ തന്നെ സമതാ പാർട്ടിയും തമ്മിൽ ഡിവൈഡ് ചെയ്യും, ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മറുഭാഗത്ത് കോൺഗ്രസിന്റെ സഖ്യത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ RJD സഖ്യത്തിലാണെങ്കിൽ, RJD സഖ്യത്തിൽ കഴിഞ്ഞ തവണ 70 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. പക്ഷെ അവർക്ക് 19 സീറ്റ് മാത്രമാണ് കിട്ടിയത്. അതേസമയത്ത് RJD 75 seat നേടിയിരുന്നു. അപ്പൊ RJD പറയുന്നത് RJD 75 seat പിടിച്ചതിനോടൊപ്പം മാന്യമായ സീറ്റ് ആര് പിടിച്ചിരുന്നെങ്കിൽ, കോൺഗ്രസ് തങ്ങൾക്ക് മത്സരിക്കാൻ അനുവദിക്കപ്പെട്ട സീറ്റുകളിൽ പിടിച്ചിരുന്നെങ്കിൽ അവർക്ക് അന്ന് തന്നെ ഭൂരിപക്ഷം നേടാമായിരുന്നു. അപ്പം കോൺഗ്രസിന്റെ ബലഹീനത കൊണ്ടാണ് മുന്നണിക്ക്, മഹാഗഡ്ബന്ധന് ഭരണാധികാരം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അത്രയൊന്നും സീറ്റ് കൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല. മാത്രമല്ല, പുതിയ പല പാർട്ടികളും ഈ മുന്നണിയിലേക്ക് വന്നിട്ടുണ്ട്. അതിലൊന്ന് VIP പാർട്ടിയാണ്, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി. അത് മുകേഷ് സാനി, അദ്ദേഹം നേരത്തെ BJP സഖ്യത്തിലായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് ഇവരുടെ കൂടെ വന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 40 സീറ്റ് കിട്ടണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ കോൺഗ്രസും RJDയും പറയുന്നത് കഴിഞ്ഞ തവണ BJP സഖ്യത്തിൽ അവർക്ക് 11 സീറ്റാണ് കൊടുത്തിരുന്നത്, അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ 12 സീറ്റ് അവർക്ക് കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെയും ബോട്ട് ജീവനക്കാരുടെ ഇടയിൽ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ വേണമെങ്കിൽ മുന്നണി വിട്ടുപോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഏത് തന്നെയായാലും അവിടെയും ഒരു സീറ്റ് തർക്കം ഒരു വിഷയമാണ്. കാരണം ഈ പാർട്ടിക്ക് കൊടുക്കുന്ന സീറ്റ്, കാരണം കഴിഞ്ഞ തവണ മുന്നണി ഇല്ലാത്ത പാർട്ടിയാണ്, ഈ പാർട്ടി കൊടുക്കുന്ന സീറ്റ് കോൺഗ്രസിന്റെ സീറ്റിൽ നിന്ന് എടുത്തു കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് RJDക്കുള്ളത്. അപ്പൊ കോൺഗ്രസിന് ഒരു 54-55 സീറ്റിലപ്പുറം കൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് വ്യക്തം. അപ്പൊ രാഹുൽ ഗാന്ധി വലിയ പ്രകമ്പനങ്ങൾ നടത്തി വോട്ട് ചോരി യാത്ര നടത്തിയെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ചത്ര സീറ്റുകളിൽ പോലും മത്സരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ കോൺഗ്രസിനെ അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതോടൊപ്പം തന്നെ അവരുടെ കൂടെയും ഒരുപാട് പാർട്ടികളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് CPIML, അവർ കഴിഞ്ഞ തവണ ദീപാങ്കർ ഭട്ടാചാര്യയുടെ CPIML 19 സീറ്റിൽ മത്സരിച്ച് 12 സീറ്റ് നേടിയതാണ്. അപ്പൊ അവരും ഞങ്ങൾക്ക് 25 സീറ്റ് വേണം, 40 സീറ്റ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കും ഏതാനും സീറ്റുകൾ കൊടുത്തേക്കും. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐയും ഉണ്ട്, CPIയും CPMനും 6ഉം 4ഉം സീറ്റുകളൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോഴും അവിടെ തർക്കം നടക്കുന്നത് ഒന്ന് ഈ VIP പാർട്ടിയുമായിട്ടുള്ളൊരു തർക്കമാണ് നടക്കുന്നത്. അതേപോലെ തന്നെ CPIML അവർ വളരെയധികം സ്വാധീനമുള്ള പാർട്ടി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരും സീറ്റുകളിൽ തർക്കം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ചില ചെറിയ പാർട്ടികളും തമ്മിലുള്ള തർക്കവും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് മുന്നണി ഇവിടെ സീറ്റുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ എത്ര സീറ്റ് വേണം എന്നുള്ള തർക്കത്തോടൊപ്പം തന്നെ ഏതൊക്കെ സീറ്റിൽ മത്സരിക്കണം എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട്. കാരണം ദീപാങ്കർ ഭട്ടാചാര്യ പറയുന്നത് ജയിക്കുന്ന സീറ്റ് മതി ഞങ്ങൾക്ക്, തോക്കുന്ന സീറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന അവകാശവാദം അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന യഥാർത്ഥത്തിലുള്ള കേഡർ പാർട്ടി ഞങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്, ഞങ്ങൾക്ക് ഇത്ര സീറ്റ് തന്നേ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് വീണ്ടും ഒരു പ്രാദേശിക പാർട്ടിയുടെ പിന്നാമ്പുറത്തേക്ക് പോകുന്ന ഒരു ഗതികേടാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. വർഷങ്ങളായിട്ട് അവർ ബീഹാറിൽ അവർ നാമമാത്രമായ പിന്തുണ മാത്രമേ ഉള്ളൂ. പണ്ട് അബ്ദുൽ ഗഫൂറും ഒക്കെയുള്ള ആളുകളൊക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായ ജഗന്നാഥ് മിശ്രയൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന പാർട്ടിയാണ് ബീഹാറിലെ കോൺഗ്രസ്. പക്ഷെ ഇന്നവർ നാമാവശേഷമായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി അടുത്തത് എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളതാണ്. അപ്പൊ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസിന് തിരിച്ചു വരണമെങ്കിൽ ബീഹാറിലെ ഒരു സഖ്യത്തിന്റെ കൂടെയാണെങ്കിൽ പോലും അവർക്ക് ജയിച്ചേ പറ്റൂ. പക്ഷെ അവർക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു വിഷയം. കാരണം ഒന്ന്, ഏറ്റവും അഴിമതിക്കാരനായ ലാലു പ്രസാദ് യാദവിന്റെ മകനാണ് തേജസ്വി യാദവ്. ലാലുവിന്റെ കാലിത്തീറ്റ കുംഭകോണം ഉൾപ്പെടെയുള്ള ഒരുപാട് അഴിമതി കേസുകൾ അദ്ദേഹം ജയിലിൽ കിടന്നാണ്. ആ ഒരു അഴിമതി ഭരണം തുടരാൻ അല്ലെങ്കിൽ വീണ്ടും വരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു വിഷയം. രണ്ടാമത്തേത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമാണ്. കോൺഗ്രസും അല്ലെങ്കിൽ RJD എപ്പോഴൊക്കെ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ അന്നൊക്കെ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു കേളിരംഗമായിട്ടാണ് ബീഹാർ മാറിയത്. അത് ബീഹാർ ആണെങ്കിലും UP ആണെങ്കിലും. ഇപ്പോൾ തന്നെ സമതാ പാർട്ടി അധികാരത്തിൽ വന്ന സമയത്ത്, BJP സഖ്യം അധികാരത്തിൽ വന്ന സമയത്ത് അതൊക്കെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞു. നേരത്തെ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ജയപ്രകാശ് നാരായണന്റെ ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത ആളുകളാണ് അന്നത്തെ പ്രതിപക്ഷ നേതാക്കളാണ് പിന്നീട് ഭരണാധികാരത്തിലേക്ക് വന്നത്. അതിൽ ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായി, അതേപോലെ തന്നെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി, BJP നേതാവ് സുശീൽ കുമാർ മോഡി ഉപമുഖ്യമന്ത്രിയായി. അതിൽ മോഡി ഇപ്പൊ ഇല്ല. ഇപ്പം ഈ രണ്ടുപേര് രണ്ട് തട്ടിലായിട്ടാണ് ബീഹാറിൽ മത്സരിക്കുന്നത്. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ BJP മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും പ്രതിച്ഛായയാണ്. അതോടൊപ്പം തന്നെ ഭരണപരമായ നേട്ടങ്ങൾ തന്നെ, അത് പാവപ്പെട്ട സ്ത്രീകൾക്കാണെങ്കിലും സാധാരണക്കാർക്കാണെങ്കിലും കൃഷിക്കാർക്കാണെങ്കിലും ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ ബീഹാറിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളാണെങ്കിലും. അതേപോലെ തന്നെ പശ്ചാത്തല വികസന കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭരണ നേട്ടത്തിന്റെ ഒരു ആനുകൂല്യം തങ്ങൾക്കുണ്ടാകും എന്നാണ് BJP സഖ്യം പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെയായാലും ഭരണം തിരിച്ചു പിടിക്കുക എന്ന രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം ബീഹാറിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വോട്ട് ചോരി യാത്രയൊക്കെ പാഴായി എന്നാണ് പലരും കണക്കുകൂട്ടുന്നത്. കാരണം ഒന്ന്, ആർക്കെങ്കിലും വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് വന്ന വിദേശികളായിട്ടുള്ള ആളുകളും അതുപോലെ മരിച്ച ആളുകളും ഒക്കെയാണ്. ഇനി അങ്ങനെ ജെന്യൂനായ വോട്ട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വോട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഈ ഒരു കൺസേൺ സാധാരണക്കാർക്കില്ല എന്നാണ് മനസ്സിലാവുന്നത്. കാരണം വോട്ട് ഉള്ള ആളുകൾക്ക് ആർക്കെങ്കിലും വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കൺസേൺ ഇല്ല. കാരണം അത് സാങ്കേതികമായ മാത്രം ഒരു പ്രശ്നമാണ്. അങ്ങനെ വ്യാപകമായി വോട്ട് നഷ്ടപ്പെട്ട ആളുകൾ, അതായത് യോഗ്യരായിട്ട് ജീവിക്കുന്ന വോട്ടർമാരാവാൻ യോഗ്യതയുള്ള ആളുകൾ വോട്ട് നഷ്ടപ്പെട്ടവരില്ല. ഒന്നുകിൽ സ്ഥലം മാറിപ്പോയ ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഒന്നിലധികം വോട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ മരിച്ച ആളുകളായിരിക്കും, അല്ലെങ്കിൽ പൗരത്വമില്ലാത്ത ആളുകളായിരിക്കും. ഇങ്ങനെയുള്ള കുറെ ആളുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെടുത്തത് യാതൊരു ചലനവും ബീഹാറിൽ ഉണ്ടാക്കിയില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയെങ്കിലും ബീഹാറിൽ അധികാരത്തിൽ തിരിച്ചു വരാനുള്ള RJD Congress സഖ്യത്തിന്റെ ശ്രമം വിഫലമാകുമെന്നാണ് ബീഹാറിൽ നിന്നുള്ള സൂചനകൾ നമുക്ക് നൽകുന്നത്.